Welcome to Rhythm of Learning. എന്നത്തെയും പോലെ ഇന്ന് നമ്മൾ കുറച്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസാ പഠിക്കണേ. പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ്. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് എനിക്ക് പറയാനുള്ളത്, തിങ്കളാഴ്ച നമുക്ക് എക്സാം ഉണ്ടാവും. തിരുവനന്തപുരം ജില്ല, ആന്ധ്രാപ്രദേശ് സംസ്ഥാനം, മന്നത്ത് പത്മനാഭൻ എന്ന് പറയുന്ന നവോത്ഥാന നായകൻ, ഈ മൂന്ന് കാര്യങ്ങളായിരിക്കും തിങ്കളാഴ്ച പരീക്ഷ ഉണ്ടാവുക കേട്ടോ. അപ്പൊ തിരുവനന്തപുരം ജില്ല, ആന്ധ്രാപ്രദേശ് സംസ്ഥാനം, മന്നത്ത് പത്മനാഭൻ, ഇത് മൂന്നും ഭംഗിയായിട്ട് പഠിക്കുക. ഇത് നമുക്ക് മൺഡേ എക്സാം എടുക്കാം. അപ്പൊ ക്ലാസ്സിലേക്ക് കടന്നാലോ? അപ്പോ ഇന്ന് പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള, അതായത് ഒന്ന് LDC എക്സാമിന്റെ ചോദ്യം, അതുപോലെ തന്നെ ആരോഗ്യ വകുപ്പിലെ ഫീൽഡ് വർക്കർ തുടങ്ങിയ രണ്ട് എക്സാമുകളിൽ PSC ചോദിച്ച കുറച്ച് ക്വസ്റ്റ്യൻസും അതിന്റെ അനുബന്ധ വസ്തുക്കൾ ആവശ്യമുള്ളത് നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ വീണ്ടും പറയണില്ല, പറയാത്തതും കൂടെ പറയുന്നതായിരിക്കും ഇന്നത്തെ ക്ലാസ്സിൽ ഉണ്ടാവുക. അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഒന്ന് ശ്രദ്ധിച്ചേ മക്കളെ. ഹരിത വിപ്ലവത്തിന്റെ ഉപജ്ഞാതാവായ ഡോക്ടർ MS Swaminathan ഈയിടെ അന്തരിച്ചു. എന്നാണ് അദ്ദേഹം അന്തരിച്ചത്? അപ്പൊ നമുക്ക് ഹരിത വിപ്ലവത്തെ കുറിച്ച് നമ്മൾ പരീക്ഷയ്ക്ക് സ്ഥിരമായിട്ട് ചോദിക്കാറുള്ള ചോദ്യമാണ് ഹരിത വിപ്ലവം അല്ലെ? അപ്പൊ ഈ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്ന് വിളിക്കുന്നത് ആരെയാണ്? MS Swaminathan എന്ന് പറയുന്ന ആളെയാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ MS Swaminathan എന്നാണ് അന്തരിച്ചത് എന്നാണ് നമ്മുടെ LDC എക്സാമിന് ചോദിച്ച ചോദ്യമാണ്. അദ്ദേഹം അന്തരിച്ച വർഷം ചോദിച്ചു കഴിഞ്ഞാൽ 2023 അദ്ദേഹം അന്തരിച്ച വർഷം. അപ്പൊ ഹരിത വിപ്ലവത്തിന്റെ പിതാവായ MS Swaminathan അന്തരിച്ച വർഷം 2023. ഇന്ത്യയിൽ ഹരിത വിപ്ലവം ആദ്യമായിട്ട് അവതരിപ്പിച്ചത് ഏത് സംസ്ഥാനത്താണെന്ന് ചോദിച്ചാൽ എവിടെയാണ് ഇന്ത്യയിൽ ഹരിത വിപ്ലവം ആദ്യമായിട്ട് ആരംഭിച്ചത്? പഞ്ചാബിലാണ്. ഇന്ത്യയിൽ ഹരിത വിപ്ലവം ആദ്യമായിട്ട് ആരംഭിച്ചത് എവിടെയാണ്? പഞ്ചാബിലാണ്. ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക്? ഇനി അടുത്തത് Aditya L1. Aditya L1 ഇല്ലാത്ത ക്വസ്റ്റ്യൻ പേപ്പർ ഇല്ല അല്ലെ? ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ രണ്ട് ചോദ്യങ്ങൾ ആദിത്യ L1-ഉമായിട്ട് രണ്ട് മൂന്ന് ചോദ്യങ്ങളോളുണ്ട്, നമുക്ക് പഠിക്കുമ്പോൾ മനസ്സിലാവും. Aditya L1 ദൗത്യത്തിൽ ഉപയോഗിച്ച റോക്കറ്റ്, aditya L1 ദൗത്യത്തിന്, aditya L1 എന്ന് പറയുന്ന ദൗത്യത്തിന് ഏത് റോക്കറ്റാണ് ഉപയോഗിച്ചത് എന്നാണ് ചോദിച്ചത്. Aditya L1 ദൗത്യത്തിന് ഉപയോഗിച്ച റോക്കറ്റിന്റെ പേര് PSLV C-57 എന്നതാണ്. Aditya L1 എന്ന് പറയുന്ന ദൗത്യത്തിന് ഉപയോഗിച്ച റോക്കറ്റിന്റെ പേര് PSLV C-57 ആണ്. അപ്പൊ നമ്മൾ പറഞ്ഞു ഹരിത വിപ്ലവത്തിന്റെ പിതാവായ MS Swaminathan അന്തരിച്ചത് 2023-ലാണ്. ഇന്ത്യയിൽ ഹരിത വിപ്ലവം ആദ്യമായി അവതരിപ്പിക്കപ്പെട്ടത് എവിടെയാണ്? പഞ്ചാബിലാണ് അല്ലെ? Aditya L1 എന്ന് പറയുന്ന ദൗത്യത്തിൽ ഉപയോഗിച്ച റോക്കറ്റിന്റെ പേരെന്താണ്? PSLV C-57 എന്നാണ്. അടുത്ത ചോദ്യം ഇതാണ് ചോദിച്ചത്. 2023-ലെ, 2024-ലാണ് പരീക്ഷ നടന്നത്, അതുകൊണ്ട് 23-ലെ ചോദ്യം ചോദിക്കുകയാണ്. 2023-ലെ G20 ഉച്ചകോടി, G20 ഉച്ചകോടിയിലെ ഇന്ത്യൻ ഷെർപ്പ ആരാണ്? 2023-ലെ G20 ഉച്ചകോടിയിലെ ഇന്ത്യൻ ഷെർപ്പ ആരാണ് എന്നാണ് ചോദിച്ചത്. ഉത്തരം ആരായിരുന്നു? അമിതാഭ് കാന്താണ്. ആരാണ്? അമിതാഭ് കാന്താണ്. 2023-ലെ G20 ഉച്ചകോടിയുടെ ഇന്ത്യൻ ഷെർപ്പ ആരാണ്? അമിതാഭ് കാന്താണ്. G20 ഉച്ചകോടി, G20 നേതാക്കളുടെ ആദ്യ ഉച്ചകോടി നടന്നത് എവിടെ അറിയോ നിങ്ങൾക്ക്? 2008-ലാണ്. 2008-ൽ എവിടെയാണ് നടന്നത്? അമേരിക്കയിലാണ്. അപ്പൊ G20യുടെ ആദ്യ ഉച്ചകോടി 2008-ലാണ് നടന്നത്. നടന്ന സ്ഥലം എവിടെയാണ്? അമേരിക്കയിലാണ് എന്ന് ക്ലിയർ ആയിട്ട് ഓർത്തു വെക്കാം. ഇനി അടുത്ത ചോദ്യം എന്താണ്? ഇന്ത്യയിലെ പുതിയ ചൈനീസ് സ്ഥാനപതി ആരാണ്? ഇന്ത്യയിലെ പുതിയ ചൈനീസ് സ്ഥാനപതി ആരാണ്? ഇന്ത്യയിലെ പുതിയ ചൈനീസ് സ്ഥാനപതിയുടെ പേരാണ് ചോദിച്ചത്. ഷു ഫെയ്ഹോങ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര് കേട്ടോ. ഷു ഫെയ്ഹോങ്, ഷു ഫെയ്ഹോങ് എന്നാണ് ഇന്ത്യയിലെ പുതിയ ചൈനീസ് സ്ഥാനപതിയുടെ പേര്. ഷു ഫെയ്ഹോങ്. ഇന്ത്യയിലെ പുതിയ ചൈനീസ് സ്ഥാനപതി ആരാണ്? ഷു ഫെയ്ഹോങ് ആണ്. അപ്പൊ ഹരിത വിപ്ലവത്തിന്റെ പിതാവായ MS Swaminathan അന്തരിച്ചത് 2023. Aditya L1 വിക്ഷേപിച്ച റോക്കറ്റ് PSLV C57. 2023-ലെ G20 ഉച്ചകോടിയുടെ ഇന്ത്യൻ ഷെർപ്പ അമിതാഭ് കാന്ത്. ഇന്ത്യയുടെ പുതിയ ചൈനീസ് സ്ഥാനപതി ഷു ഫെയ്ഹോങ്. ഇനി കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ, കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ ചെയർമാൻ ആര് എന്നാണ് ചോദ്യം. അതിന്റെ ചെയർമാൻ ആരാണ്? KV Manoj Kumar ആണ്. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ ചെയർമാൻ KV Manoj Kumar. Kerala സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ KV Manoj Kumar ആണ്. അടുത്തത് നമ്മൾ കേട്ടും പറഞ്ഞും പഠിച്ചും ഒക്കെ നമുക്ക് കാണാപ്പാടായ ഒരു ചോദ്യമാണ്. കേരളത്തിലെ ഏത് നഗരമാണ് എന്താണ് അടുത്ത കാലത്ത് unesco sahithya nagaramaayitt പ്രഖ്യാപിച്ചത്? ഏതാ നഗരം എന്ന് പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. unesco sahithya nagaram ഏതാണ്? കോഴിക്കോടാണ്. unesco sahithya nagaram ഏതാണ്? കോഴിക്കോടാണ്. unesco sahithya nagaram കോഴിക്കോടാണ്. ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക്? അപ്പൊ എന്താ പറഞ്ഞത്? കേരളത്തിലെ unesco sahithya nagaramaayi പ്രഖ്യാപിച്ചത് കോഴിക്കോട്. ബാലാവകാശ കമ്മീഷന്റെ ചെയർമാൻ KV Manoj Kumar. ഇന്ത്യയിലെ പുതിയ ചൈനീസ് സ്ഥാനപതി ഷു ഫെയ്ഹോങ്. 2023-ലെ G20 ഉച്ചകോടിയിലെ Indian sherpa Amitabh Kant. Aditya L1 വിക്ഷേപിച്ച rocket PSLV C57. ഹരിതവിപ്ലവത്തിന്റെ പിതാവായ MS Swaminathan അന്തരിച്ച വർഷം 2023. അടുത്തത് പുതിയ ലോക്സഭാ സ്പീക്കർ ആരാണ്? ഇന്ത്യയിലെ പുതിയ ലോക്സഭാ സ്പീക്കർ എന്നാണ് ചോദ്യം. അപ്പൊ ലോക്സഭാ സ്പീക്കർ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പേര് എന്താണ്? ഓം പ്രകാശ് ബിർള. അപ്പൊ നമ്മുടെ ലോക്സഭാ സ്പീക്കറുടെ പേര് ഓം പ്രകാശ് ബിർള. നമ്മുടെ ലോക്സഭാ സ്പീക്കർ ആരാണ്? ഓം പ്രകാശ് ബിർളയാണ്. ആരാ? ഓം പ്രകാശ് ബിർളയാണ് നമ്മുടെ ലോക്സഭാ സ്പീക്കർ എന്ന് ഓർത്തു വയ്ക്കുക. ക്ലിയർ ആയില്ലേ? ലോക്സഭാ സ്പീക്കർ ഓം പ്രകാശ് ബിർള. അടുത്തത് ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷന്റെ പ്രസിഡന്റായി ചുമതലയേറ്റ മലയാളി കായിക താരം ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട മലയാളി കായിക താരം ആരാണ്? ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നാണ് എന്റെ വിശ്വാസം. ആരാണ് മലയാളി കായിക താരം? PT ഉഷയാണ്. ആരാണ് അവര്? PT Usha. Indian Olympics അസോസിയേഷന്റെ പ്രസിഡന്റായ മലയാളി കായിക താരം PT ഉഷയാണ്. ഏഷ്യയുടെ സ്പ്രിന്റ് റാണിയാണ് അവര്. എന്താ അവരെ വിളിക്കണേ? ഏഷ്യയുടെ സ്പ്രിന്റ് റാണി എന്ന് വിളിക്കുന്നു. അപ്പൊ ഏഷ്യയുടെ സ്പ്രിന്റ് റാണി എന്ന് വിളിക്കുന്നത് ആരെയാണ്? ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷന്റെ പ്രസിഡന്റ് ആയിട്ടുള്ള PT ഉഷയാണ്. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളിയാണ് PT Usha. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി ആരാണ്? PT ഉഷയാണ്. 1980-ലെ മോസ്കോ ഒളിമ്പിക്സിൽ അവർ പങ്കെടുത്തു. ഒളിമ്പിക്സിൽ ഫൈനലിൽ പ്രവേശിച്ച ആദ്യ ഇന്ത്യക്കാരി. ഒളിമ്പിക്സിൽ ഫൈനലിൽ പ്രവേശിച്ച ആദ്യ ഇന്ത്യക്കാരി, ആദ്യ ഇന്ത്യക്കാരി. അപ്പൊ ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി, ഒളിമ്പിക്സിൽ ഫൈനലിൽ പ്രവേശിച്ച ആദ്യ ഇന്ത്യക്കാരി, പത്മശ്രീ അവാർഡ് നേടിയ ആദ്യ മലയാളി കായിക താരം. പത്മശ്രീ അവാർഡ് നേടിയ ആദ്യ മലയാളി കായിക താരം. ഇതൊക്കെ തന്നെ ആരാണ്? PT ഉഷയാണ്. ഏഷ്യയിലെ സ്പ്രിന്റ് റാണി എന്നറിയപ്പെടുന്നു. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളിയാണ്. ഒളിമ്പിക്സ് ഫൈനലിൽ പ്രവേശിച്ച ആദ്യ ഇന്ത്യക്കാരിയാണ്. പത്മശ്രീ അവാർഡ് ലഭിച്ച ആദ്യ മലയാളി കായിക താരമാണ്. അവരാണ് ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷന്റെ പ്രസിഡന്റായി ചുമതലയേറ്റ മലയാളി കായിക താരം. ക്ലിയർ ആയില്ലേ? അടുത്ത ചോദ്യം, ഇന്ത്യൻ റെയിൽവേ ഈയിടെ ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ പാലത്തിലൂടെ തീവണ്ടിയുടെ പരീക്ഷണ യാത്ര നടത്തി. ഇത് ഏത് നദിക്ക് കുറുകെയാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്? അപ്പൊ ഇന്ത്യൻ റെയിൽവേ ഒരു പരീക്ഷണ ഓട്ടം നടത്തുകയാണ്. ഇന്ത്യൻ റെയിൽവേ എന്താണ്? ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ പാലം. ലോകത്തിലെ എന്താണ്? ഉയരം കൂടിയ പാലം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പാലത്തിലൂടെ തീവണ്ടിയുടെ പരീക്ഷണ യാത്ര നടത്തി. ഏത് നദിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്? ഇത് നിർമ്മിച്ചിരിക്കുന്ന നദി ഏതാണ്? ചിനാബ് നദിയാണ്. ഇത് എവിടെയാണ്? ജമ്മു കാശ്മീരിലാണ്. ജമ്മു കാശ്മീരിലെ റിയാസി എന്ന് പറയുന്ന ജില്ലയിൽ, ജമ്മു കാശ്മീരിലെ റിയാസി എന്ന് പറയുന്ന ജില്ലയിൽ ചിനാബ് നദിയിലാണ് കേട്ടോ. ഇനി അടുത്ത ചിനാബ് റെയിൽവേ പാലം ബന്ധിപ്പിക്കുന്നത് ഏതൊക്കെ സ്ഥലങ്ങളെയാണ്? ചിനാബ് റെയിൽവേ പാലം ബന്ധിപ്പിക്കുന്നത് റംബാൻ, റിയാസി എന്ന് പറയുന്ന സ്ഥലങ്ങളെയാണ്. ഇപ്പൊ റംബാൻ, റിയാസി എന്ന് പറയുന്ന സ്ഥലങ്ങളെ ബന്ധിപ്പിക്കുന്ന ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലത്തുമ്മക്കൂടെ ഈ അടുത്ത് റെയിൽവേ ഒരു പരീക്ഷണ ഓട്ടം നടത്തി അല്ലെ? ഏത് നദിക്ക് കുറുകെയാണ്? ചിനാബ് നദിക്ക് കുറുകെയാണ്. ജമ്മു കാശ്മീരിലാണ്, റിയാസി എന്ന് പറയുന്ന ജില്ലയിലാണ്. ഇത്തരം കാര്യം ക്ലിയർ ആയോ? ഇനി ഞാൻ പറഞ്ഞില്ലേ, സെയിം എന്താ പറയാ, സെയിം ക്വസ്റ്റ്യൻ പേപ്പർ അല്ല, അടുത്ത ക്വസ്റ്റ്യൻ പേപ്പറിലാണ് രണ്ട് ചോദ്യം ഒരുപോലെ വന്നേക്കണം കേട്ടോ. ഇത് ടീച്ചർക്ക് തെറ്റിയതെന്ന് നമ്മൾ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറിലെ പഠിക്കണം. ISRO ചോദിച്ചേക്കണ ചോദ്യാട്ടാ. ISRO 2023 September 2-ന്, ISRO 2023 September 2-ന് നടപ്പാക്കിയ ദൗത്യം ഏത്? ഒരു ചോദ്യമാണ്. ISRO 2023 September 2-ന് നടപ്പാക്കിയ ദൗത്യം, ദൗത്യത്തിന്റെ പേരെന്താ? Aditya l1. അപ്പൊ അടുത്തടുത്ത് ചോദിച്ച രണ്ട് പരീക്ഷയ്ക്ക് ഒരേ ചോദ്യം തന്നെ ചോദിച്ചിട്ടുണ്ട്. ഇനി ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഈ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ ചോദിച്ചേക്കണ അടുത്ത ചോദ്യം ഞാൻ പറയട്ടെ. ഇന്ത്യയുടെ സൗരദൗത്യമായ aditya l1 2023 September 2-ന് ISROന്റെ ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വിക്ഷേപിച്ചു. ഇതിൽ aditya l1 എന്നത്, ആദിത്യ L1-ലെ aditya l1 എന്ന പേരിലുള്ള L1 എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? L1 എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? എന്തിനെയാണ്? ലഗ്രാൻജിയൻ, എന്താണ്? ലഗ്രാൻജിയൻ പോയിന്റ് 1, ലഗ്രാൻജിയൻ പോയിന്റ് 1-നെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇന്ത്യയുടെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ രണ്ട് ചോദ്യം. ഒരു ചോദ്യം ISRO 2023 September 2-ന് നടപ്പാക്കിയ ദൗത്യം. അപ്പൊ അതിനുത്തരം നമ്മൾ പറഞ്ഞു aditya l1 ആണെന്ന്. അതേ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെയുള്ള അടുത്ത ചോദ്യം, ഇന്ത്യയുടെ സൗരദൗത്യമായ aditya l1 2023 September 2-ന് ISRO ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വിക്ഷേപിച്ചു. ഇതില് L1 എന്തിനെ സൂചിപ്പിക്കുന്നു? ലഗ്രാൻജിയൻ പോയിന്റ്. എന്താണ്? ലഗ്രാൻജിയൻ പോയിന്റ്. ഇനി അടുത്ത ചോദ്യം ഇതാണ്. ജീവിതശൈലി രോഗങ്ങളുടെ നിയന്ത്രണത്തിനായി, ജീവിതശൈലി രോഗങ്ങളുടെ നിയന്ത്രണത്തിനായി സർക്കാർ കൊണ്ടുവന്ന മൊബൈൽ ആപ്ലിക്കേഷന്റെ പേരെന്താ? അതിന് സർക്കാർ ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. ആ മൊബൈൽ ആപ്ലിക്കേഷന്റെ പേരാണ് ചോദിച്ചത്. ആ മൊബൈൽ ആപ്ലിക്കേഷന്റെ പേര് ശൈലി എന്നാണ്. ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിക്കാൻ സർക്കാർ കൊണ്ടുവന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ശൈലി എന്നാണ്. അടുത്ത ചോദ്യം ഇതാണ്. കോവിഡ് വാക്സിൻ വികസിപ്പിച്ചതിന്, എന്തിനാണ് കോവിഡ് വാക്സിൻ വികസിപ്പിച്ചതിന് നിർണായകമായ പങ്കുവഹിച്ചതിന് 2023-ൽ വൈദ്യശാസ്ത്ര നോബൽ സമ്മാനം കരസ്ഥമാക്കിയവർ ആരാണ്? എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും നോബൽ സമ്മാനവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യം ഉണ്ട് അല്ലേ? അവരാരൊക്കെയാണ്? നമ്മൾ മുമ്പും പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. കാറ്റലിൻ കാരിക്കോ ഒരാള്, കാറ്റലിൻ കാരിക്കോ, അടുത്തത് ഡ്രൂ വെയ്സ്മാൻ. കാറ്റലിൻ കാരിക്കോ, അടുത്തത് Drew Weissman. Katalin Kariko, Drew Weissman തുടങ്ങിയവരാണ് 2023-ല് വൈദ്യശാസ്ത്രത്തിന് നോബൽ സമ്മാനം കരസ്ഥമാക്കിയ ശാസ്ത്രജ്ഞർ. എന്തിന്? കോവിഡ് വാക്സിൻ വികസിപ്പിച്ചതിന്. അപ്പൊ ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? ഇനി ഈ എന്താ പറയാ, കാറ്റലിൻ കാരിക്കോ എന്ന് പറയുന്ന വ്യക്തിയുടെ പ്രശസ്തമായിട്ടുള്ള ഒരു പുസ്തകം നിങ്ങൾ പഠിച്ചു വെക്കുക. പുസ്തകം ഇതാണ്, ബ്രേക്കിംഗ് ത്രൂ. എന്താണ്? Breaking through. പുസ്തകത്തിന്റെ പേരാണ് Breaking Through My Life in Science. Breaking Through My Life in Science. Breaking Through My Life in Science എന്ന് പറയുന്നത് ആരുടെ പുസ്തകമാണ് എന്നാ പറയണത്? കാറ്റലിൻ കാരിക്കോ. അപ്പൊ കാറ്റലിൻ കാരിക്കോന്റെ പ്രശസ്തമായിട്ടുള്ള പുസ്തകമാണ് Breaking Through My Life in Science, My Life in Science കേട്ടോ. ഇനി അടുത്ത ചോദ്യം ഇതാണ്. 2023-ലെ പരിസ്ഥിതി ദിന ആഘോഷം, 2023-ല് പരിസ്ഥിതി ദിന ആഘോഷം നടന്നതായിട്ട് എല്ലാവർക്കും അറിയാം. എല്ലാ വർഷവും നടക്കും. ആ ആഘോഷത്തിന് ആതിഥേയത്വം വഹിച്ചത് ആര് എന്നാണ് ചോദ്യം. ആതിഥേയത്വം വഹിച്ചത് ആര്? ആരാണ്? നെതർലൻഡ്സ് ആണ്. ആരാണ്? നെതർലൻഡ്സ്. അപ്പൊ 2023-ലെ പരിസ്ഥിതി ദിനാഘോഷത്തിന് ആതിഥേയത്വം വഹിച്ചു നെതർലൻഡ്സ്. ഇനി നമ്മളപ്പോ 2025-ലെ പരിസ്ഥിതി ദിനാഘോഷത്തിന് ആതിഥേയത്വം വഹിച്ചത് റിപ്പബ്ലിക് ഓഫ് കൊറിയ ആണ് എന്നോർത്തു വെക്കുക. എവിടെയാണ്? Republic of Korea. Republic of Korea ആണ് 2025-ലെ പരിസ്ഥിതി ദിനാഘോഷത്തിന് ആതിഥേയത്വം വഹിച്ചത്. 2025-ലെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ പ്രമേയം കൂടി ഓർത്തു വയ്ക്കുക, പ്ലാസ്റ്റിക് മലിനീകരണം. എന്താണ്? പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക. പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക എന്നതാണ് 2025-ലെ പരിസ്ഥിതി ദിന ആഘോഷത്തിന്റെ പ്രമേയം എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇത്രയും കാര്യമാണ് നമുക്ക് പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് പഠിക്കാനുള്ളത്. ക്ലിയർ ആയില്ലേ? അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിലെ. ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക്, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക കേട്ടോ. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ടീച്ചർ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.